Hi friends, ready to fly എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ വർണ്ണശബളമായ കണ്ണുകളുള്ള പ്രാവുകളെ കുറിച്ചാണ്. കുറച്ച് ഫ്രണ്ട്സ് നമ്മളടുത്ത് ഫോണിൽ വിളിച്ച് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു ചില കണ്ണുകളെ പിക്കിട്ട് എന്നിട്ട് ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെയുള്ള പ്രാവുകളെ സെലക്ട് ചെയ്തിട്ട് എടുക്കട്ടെ, അതായത് പല സ്ഥലങ്ങളിൽ നിന്നായിട്ടുള്ള പ്രാവുകളാണ്. അപ്പൊ അത്തരത്തിലുള്ള പ്രാവുകളെ കുറിച്ചാണ്, ആ അത്തരത്തിലുള്ള കണ്ണുകളുള്ള പ്രാവുകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ കണ്ണുകളുടെ പിക്ക് ഞാൻ ഇതിൽ കാണിച്ചു തരാം. ഇതിലെനിക്ക് പറയാനുള്ളത്, നമ്മൾ പല സ്ഥലങ്ങളിലും പ്രാവിനെ വളർത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ കണ്ണുകൾ ഓരോ കൂട്ടിൽ പോകുമ്പോൾ ആ ലോഫ്റ്റിനകത്തുള്ള കണ്ണുകൾ അവർ മെമ്മറിയിൽ സേവ് ചെയ്തിട്ട് സേവ് ചെയ്ത് വെക്കും. പറന്ന പ്രാവുകൾ ആ ഇന്ന ഇന്ന കണ്ണുകളാണ്. അപ്പൊ അതിനേക്കാളും വ്യത്യസ്തമായിട്ട് പറവ ലുക്കിൽ കാണുന്ന പ്രാവുകൾ കാണുമ്പോൾ കണ്ണിനെ കുറിച്ച് അറിയാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് ആ പ്രാവുകളെ കാണുമ്പോൾ ഇത് ഭയങ്കരമായിട്ടുള്ള ഒരു കണ്ണായിരിക്കും, അല്ലെങ്കിൽ ഇത് ഒരു വെറൈറ്റി അല്ലേ, ഇത്തരത്തിലുള്ള ഐസിനുള്ള കണ്ണുകൾ നല്ല പറക്കമായിരിക്കും എന്ന് അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ ഒരുപാട് പേർക്ക് ഉണ്ട്. ഏത് സ്ഥലം അപേക്ഷിച്ച് നോക്കിയിരുന്നാലും എല്ലാ സ്ഥലത്തും അപ്പോൾ എല്ലാവർക്കും പ്രാവിനെ കുറിച്ച് അറിയണമെന്നില്ല. അപ്പൊ ഇത്തരത്തിലുള്ള പല വിധത്തിലുള്ള വെറൈറ്റി വെറൈറ്റി കണ്ണുകൾ കാണുമ്പോഴത്തേക്കും അവർക്ക് തോന്നും ഈ പൈസ ചിലപ്പോൾ കൂടുതൽ കാശ് കൊടുത്ത് വാങ്ങിക്കാൻ തോന്നും. അപ്പൊ ഇങ്ങനെയുള്ള കണ്ണുകൾ, റെയറായിട്ടുള്ള കണ്ണുകൾ കാണുമ്പോൾ തന്നെ ആലോചിക്കും. ചിലപ്പോൾ പറയാം, ഈ കൊടുക്കുന്ന ആൾക്കാർ പറയും ഇത് ഈ കണ്ണ് കണ്ടാ അതിന്റെ വെറൈറ്റി ആയിട്ടുള്ള കണ്ണാണ്, അത്രയും ടൈം പറക്കും, അങ്ങനെയുള്ള അൺലിമിറ്റഡ് പറപ്പിക്കാൻ പറ്റും എന്നൊക്കെ ഉള്ള ഒരു ഇത് പറഞ്ഞിട്ടായിരിക്കും, ഗ്യാരണ്ടി ഒക്കെ പറഞ്ഞിട്ടായിരിക്കും ചില ആൾക്കാർ പ്രാവിനെ സെയിലാക്കുന്നത്. നമ്മൾ മെയിനായിട്ട് അറിയുക, കണ്ണുകളെ കുറിച്ച് അറിയാന്നുള്ള അല്ലെങ്കിൽ കണ്ണുകളെ കുറിച്ച് അറിയാന്നുള്ള അടുത്തുള്ള പറവ വളർത്തുന്ന ആൾക്കാരടുത്ത് പോയി കറക്റ്റായിട്ട് ചോദിച്ചതിന് ശേഷം, ഇങ്ങനെ ആ ഫോട്ടോയോ എന്തെങ്കിലും കാര്യങ്ങൾ എടുത്തിട്ട് പോയി ചോദിച്ചതിന് ശേഷം മാത്രം നമ്മൾ പ്രാവുകളെ സെലക്ട് ചെയ്യുക. അല്ലാതെ വെറൈറ്റി ആയിട്ടുള്ള ഭയങ്കര വർണ്ണശബളമായ കണ്ണുകളൊക്കെ കണ്ടിട്ട് അതിനെ പോയി നമ്മൾ സെലക്ട് ചെയ്ത് ആരടുത്തും ചോദിക്കാതെ അറിയാത്തവർ എടുത്തോണ്ട് വരാതിരിക്കുക മാക്സിമം. കണ്ണുകളിൽ നമ്മൾ കാണുന്ന കണ്ണുകളിൽ ഒരുപാട് കണ്ണിനെ കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ കണ്ണുകൾ ഏത് തരത്തിൽ പെടുന്നതാണ്, അതിന്റെ ഗ്രെയിംസുകൾ എങ്ങനെയാണ്, ആ കണ്ണുകളിൽ ഏതൊക്കെ ഗ്രെയിംസ് വന്നാൽ നമുക്ക് എങ്ങനെ ഉപയോഗിക്കാം, എങ്ങനെ പേർ സെറ്റ് ചെയ്യാം. അപ്പൊ അതിനെയൊക്കെ കുറിച്ച് നമുക്ക് മാക്സിമം അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആ കണ്ണ് കറക്റ്റായിട്ട് അറിഞ്ഞതിന് ശേഷം മാത്രം പ്രാവുകളെ സെലക്ട് ചെയ്യുക. നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ പല സ്ഥലങ്ങളിലും പോയിട്ട് കാണാത്ത വിധത്തിലുള്ള കണ്ണുകൾ, അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ഐസൈൻ വരുന്ന പ്രാവുകളെ സെലക്ട് ചെയ്ത് കൂട്ടിൽ കൊണ്ടുവരാതിരിക്കുക. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ചിലപ്പോ ഈ പറവ ലൈൻ ഉള്ള, അതായത് അങ്ങനെയുള്ള ഗ്രെയിൻസ് ഉള്ള, അതായത് ആ ഐസൈൻ പറവ ഐസൈൻ ആണ് എന്നുണ്ടെങ്കിൽ ഇനിയിപ്പം എത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലാത്ത, അതായത് പിന്നെ കണ്ണുകളിൽ കാഴ്ചയിൽ നമുക്ക് ഭയങ്കര വ്യത്യസ്തമായിട്ട് അല്ലെങ്കിൽ ഒരു പ്രത്യേകത തോന്നിയിരുന്നാലും അത് പറക്കാം, പറക്കും ആ പ്രാവുകൾ. അല്ലാതെ നമ്മൾ കൊണ്ടുവരുന്ന പ്രാവുകൾ ഒരിക്കലും കറക്റ്റായിട്ട് അത് പറക്കൂല, അതിന്റെ ഒട്ടും പറക്കൂല. ചില പ്രാവുകൾ ഒരു മണിക്കൂർ പോലും ചിലപ്പം പറക്കണമെന്നില്ല. അതിന്റെ കണ്ണ് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അൺലിമിറ്റഡ് ഒക്കെ പറപ്പിക്കാന്ന്, പക്ഷെ അങ്ങനെ ഒരിക്കലും പറ്റൂല. അൺലിമിറ്റഡും പറപ്പിക്കില്ല, ഒരു മണിക്കൂർ പോലും പറക്കാൻ കഴിയൂല. എന്നാൽ ഞാൻ ഈ പറയണത് ഇപ്പൊ ഈ വീഡിയോ ചെയ്യാൻ കാര്യം അത് തന്നെയാണ്. അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളടുത്ത് വിളിച്ച് ചോദിച്ചാണ്, കണ്ണിന്റെ പിക്കൊക്കെ ഇട്ട് തന്ന് വാട്സപ്പിൽ ഇട്ട് തന്നിട്ട് ചോദിച്ച ഒരു കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള ഇപ്പോൾ മെയിനായിട്ട് കാര്യം. ഇത്തരത്തിലുള്ള വീഡിയോ അല്ല സോറി പിക്ക് ഇട്ട് തന്നിട്ട് പിന്നെ ഇത് പ്രാവ് എങ്ങനെയാണ്, നല്ല പറക്കൂലേ, ഇത്ര രൂപ ചോദിക്കുന്നു, ഇന്ന സ്ഥലത്താണ്, തമിഴ്നാടാണ് അല്ലെങ്കിൽ ആന്ധ്രയാണ് അല്ലെങ്കിൽ പല സ്ഥലം എവിടെ നിന്ന് നമ്മളെ ജില്ല വിട്ട് ചിലപ്പം സ്റ്റേറ്റ് വിട്ടായിരിക്കും. ചിലപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവരുന്ന ആൾക്കാർ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം അവർ റിസൾട്ട് നോക്കിയിട്ട് അതിന്റെ റിസൾട്ട് കിട്ടാതിരിക്കുമ്പോൾ അവർ ചിലപ്പോൾ അതിനെ ആർക്കെങ്കിലും കൊടുക്കാം എന്നുള്ള ലെവലിൽ അതിന്റെ കണ്ണിനെ അങ്ങനത്തെ നമ്മൾ തന്നെ ആലോചിക്കും ഒരു കൂട്ടി പോകുമ്പോഴത്തേക്കും. അപ്പൊ നോർമലി പറവപ്രാവിനെ കാണുമ്പോൾ ഉള്ള കണ്ണുകൾ ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കൊക്കെ അറിയാം. അതിനേക്കാൾ വ്യത്യസ്തമായിട്ടൊരു കണ്ണ് ഇത് വേണമെങ്കിൽ ഞാൻ തരാം, ഇത് നല്ല പ്രാവാണ്, ഇന്നടത്ത് കൊണ്ടുവന്നേനെ എന്നൊക്കെ പറഞ്ഞ് സാധാരണ നമ്മുടെ നാട്ടിലുള്ളവർ ചിലപ്പോൾ കൊടുക്കാറുണ്ട്. പക്ഷേ ആ അതാണ് ഞാൻ പറഞ്ഞത്, കണ്ണിനെ കുറിച്ച് വർണ്ണശബളമായ കണ്ണുകളെയൊക്കെ കാണുമ്പോൾ ആരുടെടുത്തെങ്കിലും ഒരു പിക്കൊക്കെ അയച്ചു കൊടുത്ത് പ്രാവിനെ അറിയാന്നുള്ള ആരുടെടുത്തെങ്കിലുമൊക്കെ ചോദിച്ചിട്ട് മാക്സിമം ചെയ്ത് കഴിഞ്ഞാൽ വലിയ ഉപകാരം, നിങ്ങൾക്കത് ഗുണമേ ചെയ്യുള്ളൂ. അല്ലാണ്ട് സെലക്ട് ചെയ്യാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കാര്യം ഇത്തരത്തിലുള്ള കണ്ണുകൾ മേ മെയിനായിട്ട് നല്ല വില ചോദിക്കാറുണ്ട്. നൂറ് പ്രാവുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അമ്പത് പ്രാവുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോഴും ചിലപ്പോൾ അതിൽ ഒന്നോ രണ്ടോ പ്രാവുകൾ ഇത് ഇത്തരത്തിലുള്ള കണ്ണിൽ കാണാറുള്ളൂ. അപ്പൊ നമ്മളെ പുതിയതായിട്ടൊക്കെ പ്രാവ് പറത്തുന്ന ആൾക്കാർക്ക് ഈ കണ്ണുകളൊക്കെ കാണുമ്പോൾ ഇത് ഭയങ്കരമായിട്ടുള്ള ഒരു ലൈനേജാണ്, അല്ലെങ്കിൽ നല്ല ലൈനേജാണ്, ഭയങ്കരമായിട്ട് പറക്കാൻ കഴിവുള്ള പ്രാവായിരിക്കും. നമ്മൾ പല കൂട്ടിലും പോയിട്ട് ഇതുവരെ ഇങ്ങനത്തെ കണ്ണ് കണ്ടിട്ടില്ലല്ലോ, അപ്പൊ ഇത് റെയർ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് അവര് നല്ല കാശ് മുടക്കി വാങ്ങിക്കാറുണ്ട്. അങ്ങനെ ഇനി മാക്സിമം അങ്ങനെയുള്ളത് ചെയ്യാതിരിക്കുക. മാക്സിമം അങ്ങനെ അഥവാ നിങ്ങൾക്കൊരു പ്രാവിനോട് താല്പര്യം തോന്നിക്കഴിഞ്ഞാൽ ആരെ ആരെങ്കിലും അറിയാന്നുള്ള ഒരാളിനെ വിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നോക്കുക, പിക്ക് അയച്ചു കൊടുക്കുക, അതിൻ്റെ ഒരു ഫോട്ടോ ഇങ്ങനെ ചോദിച്ചിട്ട് നോക്കിയിട്ട് അറിയാവുന്നുള്ളൊരു ഈ കണ്ണ് ഇങ്ങനെ ഇങ്ങനെയാണ്, അത് പറക്കൂല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങളത് എടുക്കാതിരിക്കുക. അറിയാന്നുള്ള ഒരാളുടെ അടുത്ത് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു തരും, എങ്കിൽ എടുക്കാതിരിക്കുക. കൊള്ളാന്ന് പറയുകയാണെങ്കിൽ നമ്മ നിങ്ങളത് എടുക്കുക. ഇനി മെയിനായിട്ട് പറയാന്നുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിലും ആന്ധ്ര, കർണാടക പല സ്ഥലങ്ങളിലും പറവപ്രാവിൻ്റെ ലൈനേജുകളിൽ പറവ പ്രാവ് വയ്ക്കുന്ന ഓരോ ലോഫ്റ്റിലും രണ്ട് തരത്തിലാണ് പറവ പ്രാവുകളെ അവർ വെച്ചിട്ടുള്ളത്. ഈ പറവ പ്രാവിന്റെ കാര്യമാണ് പറയണത്. അതിൽ വരുന്നതാണ് കർണം, അതായത് ഡൈവിങ് അങ്ങനെയൊക്കെ പറയുന്ന പറയുന്ന ഒരു സെക്ഷൻ. അതല്ല ഞാൻ പറയണത്. പറവ പ്രാവിൽ തന്നെ കൺകണ്ടീഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ലൈനേജ് ഉണ്ട്, കൺകണ്ടീഷൻ പ്രാവ്. ഈ കൺകണ്ടീഷൻ പ്രാവുകളുടെ കാറ്റഗറിയിൽ വരുന്നതാണ് ഈ വർണ്ണശബളമായ കണ്ണുകൾ. ഡാർക്ക് പച്ച, അതായത് ഗ്രീന്, റെഡ്, യെല്ലോ, ഇങ്ങനെയൊക്കെ ഇതിൽ ഇതെല്ലാം കൂടെ മിക്സ് മിക്സ് ആയിട്ട് വരുന്ന കണ്ണുകൾ. ഇതൊക്കെ പ്രാവിന്റെ ലുക്ക് എപ്പോഴും നമ്മുടെ കൂട്ടിനകത്ത് നമ്മുടെ ലോഫ്റ്റിൽ ഉള്ളതിനേക്കാൾ ഭയങ്കര കാണാനൊക്കെ പ്രൗഢിയായിരിക്കും, നല്ല ലുക്കായിരിക്കും, സെറ്റ് പ്രാവായിരിക്കും. പക്ഷേ അതിന്റെ കണ്ണുകളും അതേപോലെ തന്നെ ഒന്നിക്കൊന്ന് മേലായിരിക്കും, നല്ല കാണാനൊക്കെ ഭയങ്കര ഗത്തായിരിക്കും പ്രാവ്. പക്ഷേ അത് കൺ കണ്ടീഷൻ പ്രാവാണ് തമിഴ്നാട്ടിൽ. അത് പറവ പ്രാവ് തന്നെയാണ്, പറവ പ്രാവിന്റെ ഒരു ലൈൻ പ്രാവാണ്. പക്ഷെ ആ പ്രാവ് നമ്മൾ കൊണ്ടുവന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും അതിന്റെ കുഞ്ഞുങ്ങൾ പറക്കൂല. അവര് അത് ഷോയ്ക്ക്, അതായത് ഒരു കൂട്ടിനകത്ത് ഇപ്പൊ ഒരു വെറൈറ്റി കണ്ണുള്ള പ്രാവ് ഇടണ എല്ലാവരും കണ്ണ് ആ കൂട്ടിലോട്ട് പോകും. ആ ഇത് കൊള്ളാം, നല്ല പ്രാവ്, കാണാൻ ലുക്കുണ്ട്, അല്ലെങ്കിൽ ആ പ്രാവിനെ കാണുമ്പോൾ തന്നെ ആര ആരായാലും ആ പ്രാവ് എവിടെ നിന്ന് കിട്ടിയത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള കണ്ണുകളാണ് ഈ കൺകണ്ടീഷൻ പ്രാവ് എന്ന് തമിഴ്നാട്ടിൽ പറയുന്ന ഒരു, തമിഴ്നാട്ടിൽ കൂടുതലും നാഗൂറിൽ ഭാഗത്ത്, നാഗർകോവിലൊന്നും അത്തരത്തിലുള്ള പ്രാവുകൾ കാണാൻ ചാൻസ് കുറവാണ്. പക്ഷേ തൃച്ചിയിൽ, ചെന്നൈ ഇങ്ങനെയുള്ള സ്ഥലത്ത്, ആന്ധ്രയിലൊക്കെ ഇത്തരത്തിലുള്ള പ്രാവുകൾ ഉണ്ട്. അപ്പൊ അവര് അവർക്ക് നമ്മൾ ഈ ചില ആൾക്കാർ കാണും പല വിധത്തിലുള്ള വെറൈറ്റി സാധനങ്ങൾ കളക്ട് ചെയ്യുക, ഒരുപാട് ഓൾഡ് സാധനങ്ങൾ, അതായത് പഴയ എന്തെങ്കിലുമൊക്കെ എന്ത് എന്തോ ആവാം, സേവ് ചെയ്ത് വെക്കുക, സൂക്ഷിക്കുക, ഈ പഴയ നോട്ടുകൾ, ബുക്കുകൾ ഇങ്ങനെയൊക്കെ സൂക്ഷിച്ച് വെക്കുക എന്നുള്ളത് ക്രൈസുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അതുപോലെ ഈ കൺകണ്ടീഷൻ പ്രാവിനെ മാക്സിമം സേവ് ചെയ്ത് സൂക്ഷിക്കുക. കാര്യം അതിന്റെ കുഞ്ഞുങ്ങളും അതേപോലത്തെ കൺകണ്ടീഷൻ, അതായത് കണ്ണുകൾ വർണ്ണശബളമായ കണ്ണുകളിലായിരിക്കും ഇറങ്ങാറ്. അപ്പൊ അത്തരത്തിലുള്ള പ്രാവുകളെ സേവ് ചെയ്ത് വെക്കുന്ന ഒരുപാട് ആൾക്കാർ തമിഴ്നാട്ടിൽ, തമിഴ്നാടെന്ന് ഉദ്ദേശിക്കുമ്പോൾ പല സ്ഥ തമിഴ്നാട്ടിലും ആന്ധ്ര, കർണാടക, ചെന്നൈ ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും ഉണ്ട്. അപ്പൊ അത്തരത്തിലുള്ള പ്രാവുകൾ അവരാണ് അതിൽ നിന്നും ചില പ്രാവുകൾ അവർ സെയിലാക്കും. അങ്ങനെ സെയിലാകുന്ന പ്രാവുകളുടെ ഗ്രൂപ്പുകളിൽ ഒരുപാട് ഇത്തരത്തിലുള്ള പ്രാവുകൾ വരാറുണ്ട്. ഒരുപാട് ഗ്രൂപ്പുകളിൽ ഇതുപോലുള്ള വർണ്ണശബളമായ കണ്ണുള്ള കൺകണ്ടീഷൻ പ്രാവ് സെയിലിന് സെയിൽ പോസ്റ്റൊക്കെ വരാറുണ്ട്. അപ്പൊ അത്തരത്തിൽ കണ്ണിനെ കുറിച്ച് അറിയാത്ത ഒരുപാട് പുതിയ പറവ വളർത്തുന്ന ആൾക്കാർ ആ കണ്ണിനെ നോക്കി ഇഷ്ടപ്പെട്ട് പൈസ കൊടുത്ത് വാങ്ങിച്ചുകൊണ്ട് വന്ന് പറ്റിക്കപ്പെടാറുണ്ട്. അപ്പൊ അങ്ങനെ മാക്സിമം പറ്റിക്കപ്പെടാതിരിക്കുക. പ്രാവ് ഈ പറയുന്ന ഞാനിപ്പോ ഒന്ന് രണ്ട് പിക്കുകൾ ഞാൻ ഇതിനകത്ത് കാണിച്ചു തരാം. ആ ആ തരത്തിലുള്ള കണ്ണിലും പറക്കുന്ന പ്രാവുകളുണ്ട് അപൂർവമായിട്ട്. പക്ഷെ അതാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ പറക്കുന്ന പ്രാവില് അതിൽ കറക്റ്റായിട്ട് അതിന്റെ ഐസൈനിൽ നമ്മൾ നോക്കുമ്പോൾ പറവ ലൈനായിരിക്കും. പറവ ലൈനായി ഇരിക്കുന്ന പ്രാവുകൾ കറക്റ്റായിട്ട് അത് പറക്കും.
അത് ഇതൊരു പത്ത് ശതമാനമാണ് ഈ പറവ ലൈൻ അങ്ങനെയുള്ള കണ്ണിൽ വരുന്നത്. അല്ലാത്ത മാക്സിമം പ്രാവുകളും കൺകണ്ടീഷൻ പ്രാവാണ്. അവരിതിനെ പറയല് കൺകണ്ടീഷൻ പ്രാവ് എന്നാണ് പറയുന്നത്. പറവ ലൈൻ പ്രാവ് വേറെയാണ്. അവിടെ അവർക്ക് തന്നെ അതറിയാം, തിരിച്ചറിയാം. ഈ കൺകണ്ടീഷൻ പ്രാവ് ഒരിക്കലും ഒരു പിന്നെ ടൂർണമെന്റ് പറപ്പിക്കാനോ അല്ലെങ്കിൽ ഹെവി ടൈം പറക്കാനുള്ള കഴിവ് അതിന്റെ കുഞ്ഞന്മാർക്കും ഇല്ല, ആ പ്രാവും പറക്കില്ല. കാണാൻ എപ്പോഴും ആ പ്രാവുകൾ പറവപ്രാവിനേക്കാൾ, ഒരു പറവപ്രാവിനെ എത്തരത്തിലാണോ അതിന്റെ ലുക്ക് നമ്മൾ മനസ്സിൽ ഇമേജേഷൻ ചെയ്ത് വെച്ചിരിക്കുന്നത്, അതിനേക്കാൾ ഒരു പതിമടങ്ങ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയാം, അത്രയും ലുക്കായിരിക്കും ആ പ്രാവിനെ കാണാൻ. ഭയങ്കര ഏത് ഭാഗം നോക്കിയിരുന്നാലും ഒരു പറവപ്രാവിനേക്കാളും നോർമലി ഉള്ള പറവ പറവപ്രാവിനേക്കാൾ കൂടുതലായിരിക്കും. എല്ലാ ഭാഗങ്ങളും അതിനെ കാഴ്ചയിൽ കാണാൻ നല്ല സെറ്റപ്പ് ആയിരിക്കും. പക്ഷേ കണ്ണും അതുപോലെ തന്നെ വർണ്ണശബളമായ കണ്ണായിരിക്കും. ആര് കണ്ടാലും മോഹിച്ചു പോകുന്ന രീതിയിലുള്ള കണ്ണുകളുമായിരിക്കും. അപ്പൊ അത്തരത്തിലുള്ള പ്രാവുകളെ മാക്സിമം നമ്മൾ ഒഴിവാക്കുക. അറിഞ്ഞ കൂടുതലിൽ നിന്നും പറന്ന് നമ്മൾ കണ്ടു ഇന്ന ഇന്ന കണ്ണിലുള്ള പ്രാവുകൾ പറക്കുന്നുണ്ട്, നമ്മൾ കണ്ട് അറിയാന്നുള്ള കൂട്ടുകളിൽ പരിസരത്തുള്ളതോ അല്ലെങ്കിൽ കൂട്ടുകാരുടെ കൂട്ടുകളിലോ ഒക്കെ പറന്ന പ്രാവുകളാണെങ്കിൽ നമുക്ക് എടുത്തുകൊണ്ട് വരാം ധൈര്യമായിട്ട്. അതായത് നമ്മൾ പുറത്ത് പോയി കൊണ്ടുവരുന്ന പ്രാവുകളെ കുറിച്ചാണ് ഞാൻ മെയിനായിട്ട് പറയണത്. അപ്പോൾ പുറത്ത് പോയി കൊണ്ടുവരുന്ന പ്രാവുകൾ ഒരിക്കലും വർണ്ണശബളമായ കണ്ണുകൾ കണ്ടുകൊണ്ട് നമ്മൾ പറ്റിക്കപ്പെടാതിരിക്കുക. മാക്സിമം അത്തരത്തിലുള്ള പ്രാവുകൾ സുഹൃത്ത് സുഹൃത്തുക്കൾ എല്ലാവർക്കും പറവ പോറ്റുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പൊ അവരുടെ അടുത്ത് ചോദിച്ച് ഇന്ന ഇന്ന പ്രാവിന്റെ കണ്ണുകൾ ഇന്ന ഇന്ന സ്ഥലത്ത് നിന്ന് എനിക്ക് കിട്ടിയതാണ് അത് പറയാ പറയാതിരിക്കുക എവിടെ നിന്നാണ് എടുക്കുന്നത് എന്നുള്ളത്. എന്നാലും അതിന്റെ പിക്ക് കാണിച്ചു കൊടുക്കുക. അവര് പറയണമെന്നുണ്ടെങ്കിൽ അത് എടുത്താൽ നന്നായിരിക്കും. അപ്പൊ ഈ കൺകണ്ടീഷൻ പ്രാവെന്ന് അവർ വെച്ചിരിക്കുന്ന പ്രാവുകൾ അവർ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അവരെ സ്റ്റോക്കിലുള്ള പ്രാവുകളാണ്. പല തരത്തിലുള്ള കണ്ണുകളുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നതിനേക്കാൾ അപ്പുറം അല്ലെങ്കിൽ നമ്മൾ കണ്ടിരിക്കുന്ന കണ്ണ് ഇതുവരെ കണ്ട കണ്ണിനേക്കാൾ അപ്പുറം കാഴ്ചയിൽ ഭയങ്കരമായിട്ടുള്ള കണ്ണുകളൊക്കെ ഉണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ആർക്കായാലും ഒന്ന് തോന്നും, അപ്പോ ഇത്രയും സെറ്റപ്പ് ആയിട്ടുള്ള പ്രാവുകൾ കൊള്ളാം, ഇത് എന്തായാലും അൺലിമിറ്റഡ് പറക്കും, അങ്ങനെയുള്ള കണ്ണുകളും ഉണ്ട്. മാക്സിമം അങ്ങനെയുള്ള കണ്ണുകളെ എടുക്കാതിരിക്കുക.
അപ്പൊ അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള പിക്ക് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ വർണ്ണശബളമായ കണ്ണുകളെ കുറിച്ചും അങ്ങനെയുള്ള കണ്ണുകൾ മാക്സിമം ശ്രദ്ധിക്കുക. അറിയാന്നുള്ള ആരെങ്കിലും കൊണ്ട് നോക്കി പ്രാവ് സെലക്ട് ചെയ്യുക. നല്ല കാശ് കൊടുത്ത് ഇത്തരത്തിലുള്ള പ്രാവുകളെ ലോഫ്റ്റിൽ കൊണ്ടുവരാതിരിക്കുക. അങ്ങനെയുള്ളൊരു ഇൻഫർമേഷനും കൂടിയാണിത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം എൻ്റെ വീഡിയോ നോക്കുന്നത് വീഡിയോ കാണുന്ന എല്ലാ ഫ്രണ്ട്സും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പൊ അടുത്ത ഇതുപോലൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.